എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ ഇതാ ഇന്ന് നമ്മൾ കുറച്ച് ginger garlic paste റെഡിയാക്കാൻ പോവാണ് കേട്ടോ. അപ്പോൾ ഞാൻ അതിനായിട്ട് ഇവിടെ മുന്നൂറ് ഗ്രാം ഇഞ്ചിയും അതേപോലെ തന്നെ ഇരുന്നൂറ് ഗ്രാമോളം വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്കിത് വേഗം റെഡിയാക്കി കൊണ്ടുവരാം. ഇഞ്ചി നല്ലപോലെ തൊലിയൊക്കെ കളഞ്ഞ് വൃത്തിയാക്കി എടുക്കുക. അതേപോലെ തന്നെ വെളുത്തുള്ളിയും തൊലിയെല്ലാം കളഞ്ഞ് നമുക്ക് കൊണ്ടുവരാം. അപ്പോൾ ഇതാ വെളുത്തുള്ളി എല്ലാം ഇതേപോലെ തൊലി കളഞ്ഞെടുത്തിട്ടുണ്ട്. വലുതൊക്കെ നമുക്ക് രണ്ടായിട്ട് കട്ട് ചെയ്യാം. അതേപോലെ ഇഞ്ചി ഇതാ ഈ ഒരു വലുപ്പത്തിലാണ് കേട്ടോ മുറിച്ചെടുത്തിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇനിയിപ്പോൾ ഇഞ്ചി കുറവ് മതി, വെളുത്തുള്ളിയാണ് കൂടുതൽ വേണ്ടതെന്നുണ്ടെങ്കിൽ അതിനനുസരിച്ചിട്ട് കൂട്ടിയെടുക്കാം. ഞാനെപ്പോഴും ഇഞ്ചിയാണ് കേട്ടോ സ്വല്പം കൂടുതൽ എടുക്കാറ്, പ്രത്യേകിച്ച് നോൺ വെജ് ഉണ്ടാക്കുമ്പോൾ. ഇനിയിപ്പോൾ നമുക്കിതാ ഇത് ഉണ്ടാക്കാനായിട്ട് ഞാനിവിടെ സൺഫ്ലവർ ഓയിലാണ് ഇത് റെഡിയാക്കാനായിട്ട് പോകുന്നത്. നമുക്ക് കുറച്ചധികം നാൾ ഇത് സ്റ്റോർ ചെയ്യാനും സാധിക്കും. അപ്പോൾ ഇതാ മിക്സിയുടെ വലിയ ജാറിലേക്ക് നമ്മൾ നേരത്തെ എടുത്ത് വെച്ചിട്ടുള്ള ഇഞ്ചിയും വെളുത്തുള്ളിയും ഇട്ട് കൊടുക്കുക. അപ്പോൾ ഇതാ ഇത്രത്തോളം ഇഞ്ചിയും വെളുത്തുള്ളിയും ഒന്ന് അരച്ചെടുക്കാനായിട്ട് ഞാനിപ്പോൾ ഇവിടെ ഒരു അര കപ്പാണ് കേട്ടോ സൺഫ്ലവർ ഓയിൽ മാറ്റി വെച്ചിരിക്കുന്നത്. ഇതിൻ്റെ പകുതി നമുക്കിപ്പോൾ ആദ്യം ഒഴിച്ചു കൊടുക്കാം. അതിനുശേഷം ചെറുതായിട്ടൊന്ന് ക്രഷ് ചെയ്തെടുക്കാം. ഇതാ ഇതേപോലെ ആയിട്ടുണ്ട്. നമുക്കിനി ഇതിലേക്ക് ബാക്കി ഓയിലും കൂടി ഒഴിച്ചു കൊടുക്കാം. അതിനുശേഷം സൈഡൊക്കെ ഒന്ന് ഇളക്കിയ ശേഷം നമുക്ക് ഒന്നും കൂടി ഇത് അരച്ചെടുക്കാം. ഞാനിപ്പോൾ ഇത് നല്ല പേസ്റ്റ് രൂപത്തിലാണ് കേട്ടോ ഇതേപോലെ അരച്ചെടുക്കുന്നത്. കണ്ടില്ലേ, ഇത് നമ്മൾ ഇതേപോലെ ഓയിൽ ചേർത്ത് ഇങ്ങനെ അരയ്ക്കുമ്പോൾ ഇത് കഴിയുന്നിടം വരെ ഒട്ടും കളർ വ്യത്യാസം ഇല്ലാണ്ട് ഇതേപോലെ തന്നെ നമുക്ക് ഉപയോഗിക്കാനായിട്ട് സാധിക്കും. ഇട്ട് വെക്കുമ്പോൾ ഇതാ ഇതേപോലെ നല്ലൊരു ഗ്ലാസ് ജാറിൽ ഇട്ട് വെക്കണം. ഒട്ടും വെള്ളത്തിൻ്റെ അംശമൊന്നും പാടില്ല. നമ്മൾ അരയ്ക്കാനെടുക്കുന്ന മിക്സി ജാറിലും ഒന്നും വെള്ളം ഉണ്ടാവാൻ പാടില്ല കേട്ടോ. അപ്പോൾ നമുക്ക് ഇതിൽ ഇട്ട് സൂക്ഷിക്കാം. ഇനിയിപ്പോൾ നിങ്ങൾക്ക് പേസ്റ്റ് രൂപേണ വേണ്ട, ഒന്ന് ക്രഷ് ചെയ്ത രൂപത്തിലാണ് മതിയെന്നുണ്ടെങ്കിൽ അതേപോലെ ഉണ്ടാക്കി വെക്കാം. ഇനി ginger garlic സെപ്പറേറ്റ് പേസ്റ്റാക്കി വെക്കണമെങ്കിലും ഇതേപോലെ ഓയിൽ ചേർത്തിട്ട് ഇങ്ങനെ ഉണ്ടാക്കി നമുക്ക് സെപ്പറേറ്റ് ഇതേപോലെ ദാ നല്ലൊരു ഗ്ലാസ് ബൗളിൽ നമുക്ക് ആക്കി സൂക്ഷിക്കാവുന്നതാണ്. ആവശ്യാനുസരണം ഉപയോഗിക്കാം. ഒട്ടും കളറൊന്നും മാറുന്നില്ല. അപ്പോൾ നമുക്കിതിനി ഫ്രിഡ്ജിലേക്ക് എടുത്ത് വെക്കാം. ഓരോ പ്രാവശ്യം എടുക്കുമ്പോഴും നനയാത്ത നല്ല ഡ്രൈ ആയിട്ടുള്ള സ്പൂൺ കൊണ്ട് വേണം കേട്ടോ എടുക്കാനായിട്ട്. അതേപോലെ ആവശ്യം കഴിഞ്ഞ് കഴിഞ്ഞാൽ തിരിച്ച് ഇതേപോലെ വേഗം തന്നെ എടുത്ത് വെക്കാനും മറന്നു പോകരുത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. അടുത്ത നല്ല വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.